ഗൈസ്, ഞാനിന്നൊരു ഡ്രസ്സിൽ കളർ പിടിച്ചേക്കുന്നത് എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ളതാട്ടോ കാണിക്കാൻ പോകുന്നത്. കുറേ പേര് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാനൊന്ന് ചെയ്ത് നോക്കുന്ന സമയത്ത് സക്സസ് ആണോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാനിതാ ഒരു വലിയൊരു വട്ടച്ചമ്പ് എടുത്തിട്ട് അതിൽ ഈ വൈറ്റ് ഡ്രസ്സിൽ പിങ്ക് കളർ പിടിച്ചിട്ടുണ്ടായിരുന്നു.
white ഡ്രസ്സിലെ കള എങ്ങനെ കളയാം?
അതെല്ലാം കൂടെ എടുത്തൊന്ന് ചൂടാക്കി അതിലേക്ക് ലെമണും സുർക്കയും സോപ്പ് പൊടിയും കൂടെ ഇട്ടിട്ടാണ് തിളപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിനെ എടുത്തിട്ടിതാ പച്ച വെള്ളത്തിലിട്ട് തണുത്തതിന് ശേഷം പച്ചവെള്ളത്തിലിട്ടിട്ട് നിന്ന് ഒലുമ്പി കൊടുക്കാം. അങ്ങനെ നല്ലോണം സോപ്പും പത പോകുന്നത് വരെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒലുമ്പിയെടുക്കാം. സക്സസ് ആണോ ഇല്ലേന്നൊന്ന് നോക്കാം നമുക്ക്. അങ്ങനെ ഇത് ഞാൻ മൂന്നും നാലും പ്രാവശ്യമായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ഒലുമ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിന് ശേഷം എങ്ങനെയുണ്ട് എന്ന് കാണാം. ഇതാ ഇങ്ങനെ ഒരുവിധം ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹാക്ക് സക്സസ് ആണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാം, നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Say.